Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് നല്ല കിടിലനൊരു ചക്ക കുഴച്ചതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ചക്കയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചക്കക്കുരു കൂടി അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കൊരു കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചക്കയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ചക്കയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ചക്കയിലേക്ക് ഒരു ഒരു ഗ്ലാസ് ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലിൽ വേവിച്ചെടുക്കാം. ആദ്യം നമുക്ക് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു ഹൈ ഫ്ലെയിമിലും ഇട്ട് വേണം നമ്മൾ വിസിലടിച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ ചക്ക വിസിലൊക്കെ അടിച്ച് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്കയൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ചക്കയിലേക്ക് ചേർക്കാനുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത്, ഒരു അഞ്ചാറ് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചക്കയ്ക്ക് കടുക് വറക്കുന്നതിനായി ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുക് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു ഏഴെട്ട് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊച്ചുള്ളിയും വറ്റൽമുളകും ഒക്കെ നന്നായി ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. കൊച്ചുള്ളിയുടെ കളറൊക്കെ മാറി ഒരു ചെറിയ ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒത്തിരി അങ്ങ് അരയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചക്കയ്ക്ക് കാന്താരിമുളകൊക്കെ ഉണ്ടെങ്കിൽ അരച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ കാന്താരിമുളകൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ചേർത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്ക കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ചക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി നമ്മുടെ ചക്ക നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് നമ്മുടെ ചക്ക വേവിച്ചതിൻ്റെ. ഇപ്പം പിന്നെ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് എല്ലായിടത്തും ചക്ക കിട്ടും. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചക്കപ്പുഴുക്കിനായിട്ട് കൂഴച്ചക്കയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ ചക്കയായിരിക്കണം. അതുപോലെ തന്നെ ഒത്തിരി മധുരം ഉണ്ടാവാനും പാടില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ചക്ക വേവിച്ചത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്പോൾ ഇനി നമ്മുടെ ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.